Pavan gold, Tirur.
ഇവിടെ എല്ലാം കിറുകൃത്യമാണ്. വിധി നിർണയ ഫലങ്ങൾ ഓരോന്നും സമയബന്ധിതമായി യാതൊരു താമസവും കൂടാതെ സൈറ്റുകളിൽ അപ്ലോഡ് ചെയ്യുന്നതിൽ പ്രോഗ്രാം കമ്മിറ്റി പ്രവർത്തകർ ഫാസ്റ്റാണ്. കെ എസ് ടി എ താനൂർ ഉപജില്ലയുടെ നേതൃത്വത്തിലുള്ള പ്രോഗ്രാം കമ്മിറ്റിയാണ് മുപ്പത്തിയഞ്ചാമത് താനൂർ ഉപജില്ലാ കലോത്സവ നഗരിയെ മുഴുവനായും നിയന്ത്രിക്കുന്നത്. മികച്ച രീതിയിലാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ മുന്നേറുന്നത്. കെ എസ് ടി എ താനൂർ ഉപജില്ലയുടെ അംഗങ്ങളായ പത്മേഷ്, ബിജി എന്നിവരടങ്ങുന്ന സംഘമാണ് I T wing നിയന്ത്രിക്കുന്നത്. വിധി നിർണയ ഫലങ്ങൾ സമയബന്ധിതമായി സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടെന്നും യാതൊരു താമസവുമില്ലാതെ അത് ചെയ്യാൻ സാധിച്ചത് വലിയ വിജയമാണെന്നും അവർ പറയുന്നു.
നമ്മുടെ ഇപ്പോൾ നാല് ദിവസമായിട്ടുള്ള മേളയിൽ കൃത്യമായ രീതിയിൽ വിധി നിർണയം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വിധി നിർണയം കഴിഞ്ഞതിന് ശേഷം വേദിയിൽ നിന്ന് ആ ഫയലുകൾ പ്രോഗ്രാം കമ്മിറ്റിയുടെ ഓഫീസിലെത്തും. ആ പ്രോഗ്രാം കമ്മിറ്റിയുടെ ഓഫീസിലെത്തിയ ഫയലുകളിലെ കൃത്യമായി ഡീകോഡ് ചെയ്തുകൊണ്ട് രജിസ്റ്ററിൽ കൃത്യമായി രേഖപ്പെടുത്തിയതിന് ശേഷം I T വിങ്ങിലേക്ക് ഓൺലൈനിൽ അപ്ലോഡ് ചെയ്യും. അതിന് കൃത്യമായിട്ടുള്ള ആളുകൾക്ക് ചുമതല നൽകിയിട്ടുണ്ട്. I T section കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ കെ എസ് ടിയുടെ താനൂർ സബ് ജില്ലയുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള പത്മേഷ് മാഷാണ് റിസൾട്ട് കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ആ ലിങ്കിലൂടെ, അതായത് കേരള I T കൈറ്റിൻ്റെ കൃത്യമായ സൈറ്റ് ഉണ്ട്, ഓൺലൈൻ സൈറ്റ് കലോത്സവവുമായി ബന്ധപ്പെട്ടുള്ള ആ സൈറ്റിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഏത് വിദ്യാലയത്തിനും റിസൾട്ട് കൃത്യമായിട്ട് ഓൺലൈനിൽ ലഭിക്കുന്നതായിരിക്കും.
അതാ സ്റ്റേജ് മാനേജർമാർ ഇവിടെ എത്തുമ്പോൾ ഏതാണ്ട് നമുക്ക് അഞ്ചോളം സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് നമ്മളത് ഓൺ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യും. സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് അതിൻ്റെ ഓൺലൈൻ സൈറ്റ് കേരള കലോത്സവം ഡോട്ട് കൈറ്റിൻ്റെ ഉത്സവം ഡോട്ട് കേരള ഡോട്ട് ഇൻ എന്ന സൈറ്റുണ്ട്. അതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് ആ സമയത്ത് തന്നെ പബ്ലിഷ് ചെയ്യാം. ഇപ്പോൾ ഇതുവരെ നടന്ന, ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് പന്ത്രണ്ട് മണി വരെ നടന്ന എല്ലാ റിസൾട്ടുകളും നമ്മൾ സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഗ്രൂപ്പുകളിൽ ഓരോ സ്കൂളിൻ്റെ ഓവറോൾ പോയിന്റുകൾ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്ത് വിടുന്നുണ്ട്. അത് നമുക്ക് സൈറ്റിൽ ഡയറക്റ്റ് നമുക്ക് കയറിയാലും നമുക്ക് ഓരോ സ്കൂളിൻ്റെയും പോയിന്റ് നിലയും ഓരോ ഐറ്റത്തിൻ്റെ വിജയികളുടെ ലിസ്റ്റും യാതൊരു ലാഗും ഇല്ലാതെ കൃത്യമായിട്ട് നമ്മളെ സർട്ടിഫിക്കറ്റുകൾ വരെ ഇന്നലെ ഇന്നിപ്പോൾ പന്ത്രണ്ട് മണി വരെ നടന്ന എല്ലാ പരിപാടികളുടെയും സർട്ടിഫിക്കറ്റുകൾ വരെ നമ്മൾ സർട്ടിഫിക്കറ്റ് കമ്മിറ്റിയിൽ ഏൽപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. യാതൊരു കുഴപ്പമില്ലാതെ കൃത്യമായിട്ട് നമ്മൾ കാര്യങ്ങൾ എല്ലാവരും അഞ്ച് അഞ്ചോളം പേര് ഡാറ്റ എൻട്രിക്കുണ്ട്. അതോടൊപ്പം തന്നെ ബി എഡ് സ്റ്റുഡൻസ് അവരൊക്കെ നമ്മളെ ഡാറ്റ എൻട്രിക്ക് സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ പെൻഡിങ്ങിൽ ഒറ്റ ഡാറ്റയും നമുക്ക് എൻട്രി ചെയ്യാനില്ല, എല്ലാം അപ്ഡേറ്റാണ്.
അല്ല, ഇതിനെപ്പറ്റി ഈ മേളയെ പറ്റി പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും സമയബന്ധിതമായിട്ട് നടന്ന ഒരു മേള എന്നാണ് പറയാനുള്ളത്. കാരണം ഒന്നാം വേദിയിലൊക്കെ ഇന്നലെ ഒമ്പത് മണിയാകുമ്പോഴേക്കും പരിപാടി അവസാനിച്ചിരിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അത് പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആയിരുന്നു. അതേപോലെ തന്നെ ഇന്നിപ്പോൾ ഞങ്ങൾ ടൈം ഷെഡ്യൂൾ പ്രകാരം ഏഴ് മണിക്കുള്ളിൽ വേദി ഒന്നിൽ പരിപാടി അവസാനിക്കുന്നുള്ളതാണ്. വേറെ തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ ഏഴ് മണിക്ക് പരിപാടി അവസാനിക്കും. അത് തന്നെയാണ് ഈ മേളയുടെ വിജയം.
കെ എസ് ടി എ താനൂർ ഉപജില്ലയുടെ നേതൃത്വത്തിലുള്ള പ്രോഗ്രാം കമ്മിറ്റിയാണ് മുപ്പത്തിയഞ്ചാമത് താനൂർ ഉപജില്ലാ കലോത്സവം പൂർണ്ണമായും നിയന്ത്രിക്കുന്നത്. അതിനായി എല്ലാ അംഗങ്ങളും മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നതെന്നും യാതൊരു പരാതികളുമില്ലാത്ത പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ സജിത് എന്നിവർ പറയുന്നു. എല്ലാ അംഗങ്ങളുടെയും മികച്ച പ്രവർത്തനം കൊണ്ടും പിന്തുണ കൊണ്ടും ഈ കലാമേള വിജയകരമാക്കി മാറ്റുവാൻ സാധിച്ചുവെന്നും സരിത, സാക്കിർ തുടങ്ങിയവരും പ്രതികരിച്ചു.
അതുപോലെ തന്നെ ഇങ്ങനെയൊരു വിശാലമായ കോമ്പൗണ്ടിൽ ഈ ഒരു പരിപാടി കൃത്യമായി ഏറ്റെടുത്ത് കൊണ്ടുപോകാൻ സാധിക്കുമെന്നൊരു വിശ്വാസം കെ എസ് ടി എക്ക് ഉണ്ട്. അതനുസരിച്ച് തന്നെ കാര്യങ്ങൾ ഇവിടെ രണ്ടാം ദിവസം നടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാലോ, പ്രോഗ്രാമാണ് രാവിലെ തന്നെ തുടങ്ങാനായിട്ട് ടീമുകൾ എത്തിച്ചേരുന്ന മുറയ്ക്ക് നമ്മൾ പരിപാടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും സാറ് സാറ് പറഞ്ഞ പോലെ തന്നെ ഒരു ഒൻപത് മണിക്കുള്ളിൽ തന്നെ എല്ലാ പ്രോഗ്രാമുകളും അവസാനിപ്പിക്കാനാവും എന്നുള്ളൊരു പ്രതീക്ഷ നമുക്കുണ്ട്. അതനുസരിച്ച് കാര്യങ്ങൾ പോകുന്നുണ്ട്. അവിടെ നല്ല സപ്പോർട്ട് നൽകിക്കൊണ്ട് ഈ വിദ്യാലയ, അതുപോലത്തെ അവിടുത്തെ വളണ്ടിയേഴ്സ്, പ്രോഗ്രാം കമ്മിറ്റിയോടൊപ്പം നിൽക്കാൻ മറ്റ് സഹായകമായിട്ടുള്ള സുഹൃത്തുക്കളെല്ലാവരും സഹകരിക്കുന്നുണ്ട്. പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ ഈ സംഘടനയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രവർ നിരവധിയായ പ്രവർത്തകർ, ഈ സബ് ജില്ലയിലെ നമ്മുടെ സംഘടനയിലെ അധ്യാപകർ ഇഷ്ടം പോലെ ഇവിടെ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു സപ്പോർട്ട് കൊണ്ട് ഇത് കാര്യങ്ങൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
പ്രോഗ്രാം കമ്മിറ്റിക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്നുണ്ടെന്നും പ്രശംസനാർഹമായ പ്രവർത്തനമാണ് ചെയ്യുന്നതെന്നും താനൂർ എ ഇഒമാരായ ശ്രീജ, സുമ എന്നിവർ അഭിപ്രായപ്പെട്ടു.
നമ്മുടെ താനൂർ ഉപജില്ലാ കലോത്സവം ഏറ്റവും ഗംഭീരമായി തന്നെ കൊണ്ടാടിക്കൊണ്ടിരിക്കുകയാണ്. ഈ അങ്കണത്തിൽ വിവിധ സ്റ്റേജുകളിലായിട്ട് എല്ലാ നൃത്തരൂപങ്ങളടക്കമുള്ള കലാരൂപങ്ങൾ ഏറ്റവും ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സജീവമായൊരു പങ്കാളിത്തം നാട്ടുകാരുടെ വക, രക്ഷകർത്താക്കളുടെ വക, കുട്ടികളുടെ വക, അങ്ങനെ ഏറ്റവും സമ്മോഹനമായ രീതിയിൽ തന്നെ നമ്മുടെ കലാമേള നടന്നു പോവുകയാണ്. അതോടൊപ്പം ഭക്ഷണശാലയിലെ ഭക്ഷണം അത് ഏറ്റവും ഹൃദ്യമായ രീതിയിൽ, രുചികരമായ രീതിയിൽ അത് നടന്നു വരുന്നു. പിന്നെ അങ്ങനെ എല്ലാം കൊണ്ട് തന്നെ ഏറ്റവും ഒരു മികവിൽ നമ്മുടെ ഈ കലോത്സവം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷവും അഭിമാനവും ഈ സമയത്ത് ഞങ്ങൾ അറിയിക്കുകയാണ്.
മാമിന് എന്താ പറയാ?
ടീച്ചർ പറഞ്ഞ പോലെ തന്നെ നല്ല രീതിയിലാണ് അത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്നിപ്പം ഇന്നലെ ഇപ്പോൾ ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ കഴിഞ്ഞു. അതുപോലെ രണ്ട് വേദികളിൽ പരിപാടികൾ നടന്നു കഴിഞ്ഞു. ഇന്നിപ്പോൾ പതിനൊന്ന് വേദികളിൽ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ ലാഗില്ലാതെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നല്ല രീതിയിലാണ് ഭക്ഷണം ഒരുക്കിയിട്ടുള്ളത്. വലിയൊരു ക്യൂ ഒന്നും ഇല്ലാണ്ട് എല്ലാവർക്കും ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞു. ഇതുവരെയായിട്ടും ഡിസിപ്ലിനും അതുപോലെ വലിയൊരു പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. നാട്ടുകാരുടെയും ക്ലബ്ബുകാരുടെയും എല്ലാവരുടെയും നല്ല സപ്പോർട്ടുണ്ട്, നിങ്ങളുടെയും. അതുകൊണ്ട് നല്ല രീതിയിലൊക്കെ നടന്നു പോകുന്നു.
എല്ലാം കൊണ്ടും വളരെ മികച്ച രീതിയിലാണ് എല്ലാ സംഘാടകരും പ്രവർത്തിക്കുന്നത്. എല്ലാ സംഘാടകരുടെയും വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും സഹകരണത്തോടെയും സഹായത്തോടെയും വളരെ ഭംഗിയായി സജീവമായ രീതിയിൽ ഈ കലാമേള വിജയകരമാക്കി മാറ്റുവാൻ സാധിച്ചതിൽ സ്കൂൾ മാനേജർ എന്ന രീതിയിൽ അതിയായ സന്തോഷമുണ്ടെന്ന് സ്കൂൾ മാനേജറും അഭിപ്രായപ്പെട്ടു.
ഈ പരിപാടിയുടെ സംഘാടനം എല്ലാം കൊണ്ടും വളരെ മികച്ച രീതിയിൽ എല്ലാവരുടെയും സഹായ സഹകരണത്തോടു കൂടി വളരെ ഭംഗിയായി നടക്കുന്നതായി എനിക്കും അഭിപ്രായമുണ്ട്. ഏകദേശം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇതിനു മുന്നേ താനൂർ സബ് ജില്ലാ സ്കൂൾ കലോത്സവം നമ്മുടെ ഈ സ്ഥാപനത്തിൽ ആതിഥ്യമരുളാൻ സാധിച്ചത്. എന്തായാലും ഈ വർഷവും വളരെ ഭംഗിയായി എല്ലാ കമ്മിറ്റികളും വളരെ സജീവമായുള്ള പ്രവർത്തനത്താൽ നമുക്ക് എല്ലാം കൊണ്ടും സംതൃപ്തമാണ്.